തലമുറ മാറിയതോടെ ആൺ പെൺ സൗഹൃദങ്ങൾക്ക് ഇന്ന് പരിധികളില്ലാതായി കഴിഞ്ഞു. യഥേഷ്ടം കാണാനും സംസാരിക്കാനും പരസ്പരം അറിയാനുമുള്ള സ്വാതന്ത്ര്യം മാതാപിതാക്കളും കുട്ടികൾക്ക് നൽകിത്തുടങ്ങി. കാലമത്രത്തോളം മുന്നോട്ടു പോകുമ്പോഴും ചില ബന്ധങ്ങൾക്ക് മുതിർന്നവർ വിലക്ക് കൽപ്പിക്കുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് എത്തിച്ചേരുക. അതുപോലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കൊല്ലം തേവലക്കരയിൽ സംഭവിച്ചത്. അടുപ്പത്തിലായിരുന്ന 16കാരിയെ കാണാൻ pathanamthitta യിൽ നിന്നും പിറന്നാൾ കേക്കുമായി കൊല്ലത്തെത്തിയ യുവാവിന് അതിക്രൂരമായ മർദ്ദനമാണ് ഏറ്റത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. pathanamthitta കുമ്മണ്ണൂർ സ്വദേശി മുഹമ്മദ് നഹാസ് 16കാരിയായ പെൺകുട്ടിയുമായി നേരത്തെ തന്നെ അടുപ്പത്തിലായിരുന്നു. ഈ വിവരം വീട്ടുകാർ അറിഞ്ഞതോടെ നിരവധി തവണ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. തുടർന്നാണ് പരീക്ഷ കഴിഞ്ഞ് വേനലവധിയായതോടെ പെൺകുട്ടിയെ കൊല്ലത്തെ ബന്ധുവീട്ടിലേക്ക് അയച്ചത്. പെൺകുട്ടിയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. പുലർച്ചെ കേക്കുമായി കാണാൻ വരണേയെന്ന പെൺകുട്ടിയുടെ ഫോൺ വിളിയെ തുടർന്ന് രാത്രി 12 മണിയോടെയാണ് pathanamthitta യിൽ നിന്നും നഹാസ് കൊല്ലത്തെത്തിയത്. വാട്സാപ്പിൽ വീടിന്റെ ലൊക്കേഷനും മറ്റും അയച്ചു നൽകിയിരുന്നു. അവിടെ രണ്ട് വീടുകളുണ്ടെന്നും അവിടെ എത്തുമ്പോൾ ഇറങ്ങി വരാമെന്നുമായിരുന്നു പെൺകുട്ടി പറഞ്ഞത്. എന്നാൽ ഇക്കാര്യം നേരത്തെ മനസ്സിലാക്കിയ വീട്ടുകാർ പെൺകുട്ടിയെ 12 മണിയോടെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. ഇതൊന്നും അറിയാതെ കേക്കുമായി അവിടെയെത്തിയ നഹാസ് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ വീട്ടിൽ നിന്നും ലൈറ്റ് തെളിയുന്നത് കണ്ടു. ഇതുകണ്ട് പെൺകുട്ടിയുടെ പേര് വിളിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. പിന്നാലെ ലൈറ്റ് അണയുകയും വീണ്ടും തെളിയുകയും ചെയ്തു. ഇതോടെ ആളെ ഉറപ്പിച്ച വീട്ടുകാർ നഹാസിനരികെയെത്തി ബലമായി പിടിച്ചുകെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മുറിയിൽ കയറ്റി വാതിലടയ്ക്കുകയും ചെരുപ്പുകൾ വലിച്ചൂരി കാലിൽ കുരുക്കിട്ട് കെട്ടിത്തൂക്കി മർദ്ദിക്കുകയും ചെയ്തു. അതിലൊരാൾ കരിക്കോ തേങ്ങയോ കൊണ്ടുവരൂ എന്ന് പറഞ്ഞതിന് പിന്നാലെ അത് കൊണ്ടുവന്ന് തുണിയിൽ കെട്ടിയായിരുന്നു പിന്നെ അടിച്ചത്. ബാക്കിയുള്ളവർ ശരീരമാസകലം അടിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയുമൊക്കെയായിരുന്നു. മർദ്ദനമേറ്റ് അവശനായപ്പോൾ കുടിക്കാൻ വെള്ളം ചോദിച്ച നഹാസിന് അടുക്കളയിൽ നിന്നും ഒരു സ്ത്രീയെ വരുത്തിച്ച് സോപ്പ് വെള്ളമാണ് വായിലേക്ക് ഒഴിച്ചു കൊടുത്തത്. മാത്രമല്ല, തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് ചെവിയിലിടുകയും രണ്ട് കരണത്തും മാറി മാറി അടിച്ചതോടെ ഒരു ചെവിക്ക് കേൾവിശക്തി നഷ്ടപ്പെടുകയും ചെയ്തു. ഒരു കണ്ണിന്റെ കാഴ്ചയും ഭാഗികമായി നഷ്ടപ്പെട്ട നിലയിലാണ് ഇപ്പോഴുള്ളത്. നാഭിക്കേറ്റ മർദ്ദനം മൂലം മൂത്രമൊഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അരമണിക്കൂർ കൊണ്ട് നഹാസ് എത്തിയത്. പിന്നാലെ police എത്തിയതോടെയാണ് നഹാസിനെ മോചിപ്പിച്ചത്. തുടർന്ന് പെൺകുട്ടിയെ നഹാസ് കൊണ്ടുപോയെന്നും റോഡിൽ നിന്നും വീട്ടിലേക്ക് വലിച്ചുകൊണ്ടുവന്നപ്പോഴുണ്ടായ പരിക്കുകളാണ് യുവാവിന്റെ ദേഹത്തുണ്ടായത് എന്നുമാണ് ബന്ധുക്കൾ മൊഴി നൽകിയത്. എന്നാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ സംഭവം അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കിയ police വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 5 മിനിറ്റിനുള്ളിൽ തന്നെ പെൺകുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. വീട്ടിൽ സ്ഥാപിച്ച CCTV ദൃശ്യങ്ങളിൽ 12 മണിയോടെ പെൺകുട്ടി പുറത്തുപോകുന്നതും 12:15 കഴിഞ്ഞപ്പോൾ നഹാസ് വീട്ടിലേക്ക് വരുന്നതുമെല്ലാം CCTVയിൽ കാണാം. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് മെഡിക്കൽ ചെക്കപ്പ് നടത്തിയ ശേഷം യുവാവിനെതിരെ പോക്സോ കേസാണ് police ചാർജ് ചെയ്തത്. നഹാസിനേറ്റ അതിക്രൂരമായ മർദ്ദനത്തിന് പരാതി നൽകിയെങ്കിലും അത് സ്വീകരിക്കുകയോ FIR register ചെയ്യുകയോ ചെയ്തിട്ടില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.